തോന്നിയത് എപ്പോഴാ വെച്ചാൽ, ഞാൻ വെറുതെ എൻ്റെ ഒരു സുഹൃത്തിനോട്, അപ്പം അത്ര വലിയ ഒരു സീരിയസ് അല്ലാത്ത, അപ്പം നമ്മൾ പറയും, നമ്മളെ കാണുമ്പോൾ ചില ആൾക്കാർ പറയല്ലോ, ഇതൊക്കെ കുറച്ച് ഓവറാണ്, എത്ര വലിയ താടിൻ്റെ ഒന്നും ആവശ്യമല്ല, ഇതൊക്കെ ഒരു ഡോക്ടറല്ലേ, ഇതൊക്കെ ഒന്ന് വെട്ടി ഒതുക്കി ചൊറുക്കാക്കി ഒന്ന് കുറ്റിത്താടിയാക്കി വെച്ചൂടെ, അല്ലെങ്കിൽ ആ പാൻ്റൊക്കെ ഒന്ന് കുറച്ചും കൂടിയൊക്കെ നെരിയാണിൻ്റെ വരെയൊക്കെ ആക്ക, അത്ര ഒന്നും പൊന്തിക്കേണ്ട ആവശ്യമില്ല, നമ്മളൊക്കെ ഓവറാണ് എന്ന് പറയുന്ന കുറേ മുസ്ലിങ്ങൾ നമുക്ക് ചുറ്റുണ്ടല്ലേ. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയില്ലേ? പണ്ടൊരാളിനോട് ഞാൻ അങ്ങനെ പള്ളിക്കന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോൾ പറഞ്ഞു, എനിക്കൊരു മോളുണ്ട്, ഒരു കല്യാണം വേണം അല്ലേ, ഒരു കല്യാണം, ഒരു ചെക്കനെ വേണം, മൂപ്പരെ മോക്ക് പ്രായമായിക്കണ്, അപ്പം ഇനി കല്യാണം വേണം. അപ്പം നിങ്ങളടുത്ത് നല്ല അറിയണം, നിങ്ങളെ ഈ പ്രസംഗിക്കാനൊക്കെ പോകുന്നോണ്ട് നിങ്ങൾക്ക് എല്ലാവരും അറിയല്ലോ, നല്ല ചെക്കന്മാരുണ്ടെങ്കിൽ പറയണം എന്നാണ്. പിന്നെ മൂപ്പരൻ എന്നോട് പറയണേ, അങ്ങനെ ബാങ്ക് കൊടുക്കുമ്പോത്തിന് പള്ളിയേക്ക് മണ്ടിച്ചെല്ലുന്ന ആൾക്കാരും വേണമെന്നില്ല, ഒരു അസറാകുമ്പോത്തിന് ലൂറുസ്കരിച്ചണ പോലും മതിയെന്ന്, ഒരു അസറാം കൊടുക്കുമ്പോത്തിന് ലൂറുസ്കരിച്ചണ കുട്ടികളെ മതിയെന്ന്. മുന്നത്തെ സഫിലൊക്കെ പോയി തിരക്കുണ്ടാക്കി വലിയ താടിയും വെച്ച് TV ഒക്കെ തച്ചു പിടിച്ച ആൾക്കാരെ വേണ്ടാന്ന്. അപ്പൊ നമ്മളൊക്കെ ഓവറാണ് എന്ന് വിശ്വസിക്കണ കുറെ ആൾക്കാർ ഇവിടെ ഉണ്ട്, മുസ്ലിങ്ങൾ തന്നെ ഉണ്ട്, ഇത്രയൊന്നും വേണ്ടാന്നൊക്കെ വിചാരിച്ചപോലെ. ഞാനെന്താ ഇങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ, നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് അറിയണം. അപ്പോൾ അതേപോലെ ഇങ്ങനെ വിചാരിക്കണ ഒരു സുഹൃത്തുണ്ട് എനിക്ക്, ഇത് നമ്മളൊക്കെ കുറച്ച് ഓവറാണ് വിചാരിക്കണ സുഹൃത്ത്. അപ്പോൾ മൂപ്പരോട് ഞാൻ ചോദിച്ചു, ഈ മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഒരു പേടി എന്താണ്, ഒരു ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യം എന്താണ്? ഓരോ മനുഷ്യന്മാർക്കും ഓരോ ടെൻഷൻ ഉണ്ടാവുമല്ലോ. അങ്ങനെ പൊതുവായി മനുഷ്യന്മാർക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യം എന്താ ചോദിച്ചു. അപ്പൊ മൂപ്പരിനോട് പറഞ്ഞ മറുപടി എന്താ നിങ്ങൾ? ഭാവിയെക്കുറിച്ച് ആലോചിച്ചിട്ടാണ്. ഭാവി, ഇപ്പൊ നമ്മളൊരു പരീക്ഷ എഴുതാൻ പോവുകയാണെങ്കിൽ നമ്മൾ തോൽക്കുമോ? ഒരു ഇന്റർവ്യൂവിന് പോകുമ്പോൾ നമുക്ക് കിട്ടൂലേ? ഇപ്പൊ നല്ലൊരു ജോലി കിട്ടൂലേ? ഇനിയിപ്പോൾ ജോലി കിട്ടിയാലോ ഈ ജോലി ഇപ്പൊ നഷ്ടപ്പെടുവോ അല്ലേ? എന്തെങ്കിലും ഒരു അസുഖം വരുമോ? ഒരു പകർച്ചവ്യാധി ഉണ്ടെങ്കിൽ ആ എനിക്ക് വരും. മഞ്ഞപ്പിത്തം വരികയാണെങ്കിൽ അത് എനിക്ക് വരുമോ? അപ്പുറത്തുപ്പുറത്തൊക്കെ മഞ്ഞപ്പിത്താണ്, അപ്പം എനിക്ക് മഞ്ഞപ്പിത്തം ഉണ്ടാവും, ആ ടെൻഷൻ. അങ്ങനെ എല്ലാത്തിനും ടെൻഷൻ അല്ലേ? കുട്ടികളെ സ്കൂൾക്ക് ബസ്സിൽ കയറ്റി പോയാൽ ഇനി കുട്ടീനെ ആരെങ്കിലും പീഡിപ്പിക്കുമോ? ബസ് ഇനി ഇറങ്ങൂലേ, കുട്ടി ഉറങ്ങിപ്പോവോ, ബസ്സിൽ പെടുവോ? അങ്ങനെ എല്ലാത്തിനെ കുറിച്ചും ഭാവിയെക്കുറിച്ച് ഭയങ്കരമായി ആലോചിച്ചുകൊണ്ട് ടെൻഷനാകണതാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഇതിനുള്ള പരിഹാരം എന്താണ് ചോദിച്ചു. വെറുതെ ഇതിനുള്ളൊരു പരിഹാരം എന്താ ചോദിച്ചു. അപ്പം അദ്ദേഹം എന്നെ കളിയാക്കിയിട്ട് അദ്ദേഹം പറഞ്ഞു, പ്രശ്നം അതിന് ഏറ്റവും സിമ്പിളായ മാർഗം നിങ്ങളെ മാർഗം തന്നെ. അപ്പോൾ ഞങ്ങളെ മാർഗം എന്താ? എല്ലാം പടച്ചോനെ ഏൽപ്പിക്കുക, എന്നിട്ട് ഫ്രീ ആയിട്ട് ഇങ്ങനെ നടക്കുക. എല്ലാ പ്രശ്നങ്ങളും പടച്ചോനെ ഏൽപ്പിച്ചിട്ട് നമ്മളിങ്ങനെ ഫ്രീ ആയിട്ട് നടക്കുക. അതാണല്ലോ ഇപ്പം നിങ്ങൾ ചെയ്യണത്. വിശ്വാസികൾ ചെയ്യണ എന്താണ്? എല്ലാം പടച്ചോനിൽ ഭരമേൽപ്പിച്ച് നമ്മൾ ടെൻഷനില്ലാണ്ട് നടക്കുക. അപ്പൊ ഞാൻ ചോദിച്ചു മൂപ്പരോട്, അങ്ങനെ അതാണ് ഏറ്റവും എളുപ്പമെങ്കിൽ, അതാണ് ഏറ്റവും ഈസിയായ മാർഗമെങ്കിൽ എന്താ ഇപ്പൊ അതിനൊരു പ്രശ്നം? അങ്ങനെ പടച്ചോന് ഭരമേൽപ്പിച്ച് നമുക്ക് ടെൻഷനില്ലാതെ നടക്കാൻ പറ്റുമെങ്കിൽ എന്താണ് അതിൻ്റെ ഒരു പ്രശ്നം ചോദിച്ച മൂപ്പര് പറയാണ്, അങ്ങനെ ഇപ്പൊ എല്ലാവരുടെ പ്രശ്നം ഏറ്റെടുക്കാൻ ഇപ്പൊ പടച്ചോന് വയ്ക്കുമെന്ന്.
എല്ലാവരുടെ പ്രശ്നം ഏറ്റെടുക്കാൻ പടച്ചോന് വയ്ക്കും. നമ്മൾ ചോദിക്കുക, ഒരാൾ അള്ളാഹുവിനെ പറ്റിയുള്ള ഒരാളുടെ വിശ്വാസമാണത്. നമ്മളെല്ലാവരുടെ പ്രശ്നം കൂടി ഏറ്റെടുക്കാനൊന്നും പടച്ചോന് വയ്ക്കൂലെന്ന്. സഹോദരങ്ങളെ, ഇവിടെയാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞപ്പം എന്താ പറഞ്ഞ നിങ്ങള്? ഫഅലം, നിങ്ങൾ അറിയണം, അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാ, നിശ്ചയമായും കാര്യമെന്നത് അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ. അതെന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് അള്ളാഹുവിനെ ആരാധിക്കുന്നത്? അള്ളാഹുവാണ് നമ്മളെ സൃഷ്ടിച്ചത്, അള്ളാഹുവാണ് നമ്മളെ ഘട്ടം ഘട്ടമായി വളർത്തിക്കൊണ്ടുവരുന്നത്, അള്ളാഹുവാണ് നമ്മളെ ഉടമപ്പെടുത്തുന്നത്, അള്ളാഹുവാണ് നമ്മളെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്, അള്ളാഹുവാണ് നമ്മളെ മരിപ്പിക്കുന്നത്, അള്ളാഹുവാണ് വീണ്ടും നമ്മളെ ജീവിപ്പിക്കുന്നത്, അള്ളാഹുവാണ് വിചാരണയുടെ ദിവസത്തിന്റെ ഉടമസ്ഥൻ. അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ടാണ്, അള്ളാഹുവിന്റെ കാരുണ്യമാണ് ലോകത്ത് മുഴുവൻ ചരാചരങ്ങളും പ്രത്യക്ഷമായും പരോക്ഷമായും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാരുണ്യം മുഴുവൻ അള്ളാഹുവിന്റെ ഔദാര്യമാണ്, അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ ഭാഗമാണ്. അപ്പൊ അതുകൊണ്ട് ആ റബ്ബ് എല്ലാത്തിനും കഴിവുള്ളവനാണ്. അള്ളാഹുവിന്റെ നാമങ്ങളിലൂടെ, അള്ളാഹുവിന്റെ ഗുണങ്ങളിലൂടെ, അള്ളാഹുവിന്റെ വിശേഷണങ്ങളിലൂടെ, അള്ളാഹുവിന്റെ പ്രവർത്തനങ്ങളിലൂടെ ആ റബ്ബിനെ അറിഞ്ഞ ഒരാൾക്ക് എങ്ങനെയാണ് അള്ളാഹുവിനെ നിഷേധിക്കാൻ സാധിക്കുക? കൈഫ തക്ഫുറൂന ബില്ലാഹ്, കൈഫ തക്ഫുറൂന ബില്ലാഹി വകുൻതും അംവാത. നിങ്ങൾ എങ്ങനെയാണ് അള്ളാഹുവിനെ നിഷേധിക്കുക? നിങ്ങൾ മയ്യത്തായിരുന്നില്ലേ? നിങ്ങൾ ജീവനില്ലാത്ത ഒരവസ്ഥയിലായിരുന്നില്ലേ? മാതാവിൻ്റെ ലിംഗകോശവും പിതാവിൻ്റെ ലിംഗകോശവും കൂടിച്ചേർന്ന് ഒരു സിക്താണ്ഡമായി, 2 കോശമായി, 4 കോശമായി, 8 കോശമായി, 16 കോശമായി, അത് 32 കോശമായി ഇരട്ടിച്ച് അതൊരു ഭ്രൂണമായി മാറി, അതൊരു കുഞ്ഞായി മാറി. അതിന് ജീവൻ കിട്ടിയത് എപ്പോഴാണ് അല്ലേ? അതിന് ജീവൻ നൽകുന്ന ജീവന്റെ അവസ്ഥ ഉണ്ടാകുന്നതിന് മുമ്പ് അത് ജീവനില്ലാത്ത ഒരവസ്ഥയായിരുന്നു. അതൊരു മാംസപിണ്ഡമായിരുന്നു, ഒരു രക്തപിണ്ഡമായിരുന്നു. അത് പിന്നെ മാംസപിണ്ഡമായി, അത് എല്ലുകൾ വളർന്നു, പിന്നെയാണ് അതിന് റൂഹ് കിട്ടിയത് അല്ലേ? അപ്പൊ അതൊരു ജീവനില്ലാത്ത അവസ്ഥയായിരുന്നു. അതിനുശേഷം അള്ളാഹു അതിന് ജീവൻ നൽകി അല്ലേ? അങ്ങനെ പിന്നെ ആ ജീവനോടെ നമ്മൾ പുറത്തു വന്നു. ആ ജീവനോടെ പുറത്തു വന്നു. മനുഷ്യൻ ജനിക്കുന്ന പോലെയല്ല മറ്റു ജീവികൾ അല്ലേ? ഓരോ ജീവികളും അതിൻ്റെ കുഞ്ഞുങ്ങൾ വ്യത്യസ്തമാണ് സ്വഭാവങ്ങൾ കൊണ്ട് അല്ലേ? നമ്മളെ വീട്ടിൽ ഒരു കോഴിനെ നമ്മൾ പൊരുന്നിക്കണ കോഴിക്കൊരു 10 മുടുക നമ്മൾ വെച്ചെടുത്തിട്ട് ആ മുട്ട വിരിഞ്ഞ് നിങ്ങളാച്ചെങ്കിൽ 10 കോഴി കുഞ്ഞുങ്ങൾ അത് മുട്ട വിരിഞ്ഞ് പുറത്തിറങ്ങി ഇതാ ഇന്നിങ്ങനെ പ്രസവിച്ച്, അല്ല ഇന്നാ മുട്ടൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയ ആ കോഴിക്കുട്ടികളെ കാണാൻ തന്നെ ഒരു ചൊറുക്കേക്കാരം.
അല്ലേ? ഒരു വലിയ തള്ളക്കോയി ഒരു 10 കുട്ടിയാളെയും കൊണ്ട് ഇങ്ങനെ പോണത് കാണാൻ തന്നെ വല്ലാത്തൊരു ചുറുക്കാണ്, കൗതുകമുള്ള കാര്യമാണ്. നോക്കി, ഒരു കാക്ക അല്ലെങ്കിൽ ഒരു പരുന്ത്, ഒരു കാക്ക വന്ന് സൗണ്ട് ഉണ്ടാക്കിയാൽ ആ തള്ളക്കോഴി ഇങ്ങനെ നിന്ന് അങ്ങോട്ട് ഇങ്ങനെ നാല് ഒച്ച ഉണ്ടാക്കൂലേ? ആ ഒച്ച കേട്ട ഉടനെ ഈ കുട്ടികൾ മുഴുവൻ ആ അതിൻ്റെ ചിറകിൻ്റെ ഉള്ളിൽ വന്ന് ഒളിക്കും അല്ലേ? ഏത് സ്കൂളിലാണ് ഈ കോഴിക്കുഞ്ഞുങ്ങൾ പോയത്? ഇന്ന് രാവിലെ പ്രസവിച്ച് ഇന്ന് രാവിലെ മുട്ട വിരിഞ്ഞിറങ്ങിയ ആ കോഴിക്കുഞ്ഞുങ്ങൾക്ക് എന്ത് ക്ലാസ്സാണ് കിട്ടിയത്? ആരാണ് അതിന് ക്ലാസ് കൊടുത്തത് അല്ലേ? ഈ ശബ്ദം കേൾക്കുമ്പോൾ ഈ ചിറകിന്റെ പിന്നിൽ വന്ന് ഒളിക്കാനുള്ള ആ നിർദ്ദേശം ആരാണ് നൽകിയത്? അതാണ് മൂസാ നബി അലൈഹിസ്സലാമിനോട് ഫിർഔൻ ചോദിച്ചില്ലേ, ഖാല ഫമൻ റബ്ബുകുമാ യാ മൂസ, മൂസ ആരാണ് നിങ്ങളുടെ രണ്ടുപേരുടെയും റബ്ബ് എന്ന് ചോദിച്ചപ്പോൾ മൂസാ നബി കൊടുത്തൊരു മറുപടിയുണ്ട്, റബ്ബുനല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. ഓരോ സൃഷ്ടിക്കും അതിൻ്റെ പ്രകൃതം നൽകുകയും അതിന് ഹിദായത്ത് നൽകുകയും ചെയ്തവനാണ് എൻ്റെ റബ്ബ് എന്ന് ലേ. ആ കോഴിക്കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചതാരാണ്? മുട്ട വിരിഞ്ഞിറങ്ങിയ ആ താറാവ് കുഞ്ഞ് അത് കുളം കാണുമ്പോൾ കുളത്തിലേക്ക് ചാടി നീന്താൻ അതിനെ നീന്തം പഠിപ്പിച്ചതാരാണ്? ആ മുട്ടക്കുള്ളിൽ ഏത് സ്വിമ്മിംഗ് പൂളാണുള്ളത്? ആ മുട്ടക്കുള്ളിൽ ആരാണ് അതിനെ നീന്തൽ പഠിപ്പിച്ചത്? അതാണ് റബ്ബുനല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ എന്ന വിശുദ്ധ ഖുർആനിലെ ആയത്തിലൂടെ ലോകാവസാനം വരെയുള്ള ആളുകൾക്ക് റബ്ബ് ആരാണ് എന്ന് കൃത്യമായി അള്ളാഹു പഠിപ്പിക്കുകയാണ്. എന്തിനാണ്? ആ റബ്ബിനെ പറ്റി അറിയാനാണ്. ആ റബ്ബിൻ്റെ അനുഗ്രഹങ്ങളാണ്, അള്ളാഹുവിൻ്റെ ആയത്തുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന് രണ്ട് തരം ആയത്തുകളുണ്ട്. ഒന്ന് കൗനിയായ ആയത്താണ്, ഈ പ്രപഞ്ചമാണ്. ഈ കണ്ണിങ്ങനെ തുറന്നു വെച്ചാൽ നിങ്ങൾ കാണുന്ന ആകാശഭൂമികൾ, ഈ നക്ഷത്രങ്ങൾ, ഈ സൃഷ്ടിജാലങ്ങൾ, ഇത് മുഴുവനും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാണ് അല്ലേ? കോടാന കോടി സൃഷ്ടിജാലങ്ങൾ, നാം കാണുന്ന സൂര്യൻ അല്ലേ? ആ സൂര്യനെ പറ്റി പഠിക്കാൻ വേണ്ടിയിട്ട് എത്രയോ വാഹനങ്ങൾ, ബഹിരാകാശ പേടകങ്ങളും വാഹനങ്ങളും അമേരിക്ക വിക്ഷേപിച്ചു. സൂര്യൻ്റെ പ്രതലത്തിലേക്ക് എത്താൻ സാധിക്കുന്നില്ല. അതിൻ്റെ ഉയർന്ന ചൂട് കാരണം ഒന്നും സൂര്യൻ്റെ അടുത്തേക്ക് പോകാൻ സാധിക്കുന്നില്ല. നിങ്ങൾ നോക്കി, 15 കോടി കിലോമീറ്റർ അപ്പുറം നിൽക്കുന്ന ആ സൂര്യൻ്റെ ചൂടേറ്റിട്ടാണ് ഇവിടെ സൂര്യതാപമുണ്ടാകുന്നത് അല്ലേ? ഇനി വരാൻ പോകുന്ന മാസം ചൂടിൻ്റെ മാസമാണ്. ഏപ്രിലും മെയ്യിലൊക്കെ കാണാം പത്രത്തിൽ എന്താണ്, പാലക്കാട് സൂര്യതാപമേറ്റു. എന്നിട്ട് ഒരാളുടെ ചിത്രം ഉണ്ടാവും, ഓൻ്റെ പുറം ഉണ്ടാവും ഇങ്ങനെ അല്ലേ, പുറം ഇങ്ങനെ അടയാളപ്പെടുത്തി ഒരു വട്ടട്ടച്ചുണ്ടാവും, സൂര്യതാപമേറ്റ മാകം എന്നൊക്കെ പറഞ്ഞ പേപ്പറിൽ ഫോട്ടോ ഉണ്ടാവും. 15 കോടി കിലോമീറ്റർ അപ്പുറം നിൽക്കുന്ന സൂര്യൻ്റെ ചൂടേറ്റിട്ട് ഇവിടെ ആൾക്കാർ മരിച്ചു പോവുകയാണ്, മരിച്ചു പോവുകയാണ്. ആ സൂര്യനെ സംവിധാനിച്ചതാരാണ് അല്ലേ? ഈ ആകാശഗോളങ്ങൾ, നക്ഷത്രങ്ങൾ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? നമ്മളിപ്പോ കാണുന്ന ലൈറ്റ് 8 മിനിറ്റ് മുമ്പ് സൂര്യനിൽ നിന്ന് പോകുന്ന ലൈറ്റാണ്.
അല്ലേ? ആ 8 മിനിറ്റാണ് സൂര്യന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇവിടേക്ക് ഭൂമിയിലേക്ക് വെളിച്ചമെത്താനുള്ള സമയം. സൂര്യൻ ഇപ്പം ഓഫായാൽ 8 മിനിറ്റും കൂടി ഇവിടെ ലൈറ്റ് ഉണ്ടാവുള്ളൂ. 8 മിനിറ്റ് കഴിഞ്ഞാലാണ് നമുക്ക് ലൈറ്റ് പോവുള്ളൂ. കാരണം 8 മിനിറ്റ് എടുക്കും അവിടെ നിന്ന് ഇങ്ങോട്ട് ലൈറ്റ് വരാൻ. ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ശാസ്ത്രത്തിന് ഇന്നും മനസ്സിലാകാത്ത വലിയൊരു അത്ഭുതമുണ്ട്. എന്ത്? ഗ്രാവിറ്റി എന്ന അത്ഭുതം അല്ലേ? ഐസക് ന്യൂട്ടൺ 1666 ആ മരത്തിന്റെ ചോട്ടിൽ ഇങ്ങനെ കുത്തിരിക്കുമ്പോൾ ആപ്പിൾ വീണ് അല്ലേ? തേങ്ങയൊക്കെ എത്രയോ നമ്മളെ മണ്ടമ്മ കൂടെ വീണിട്ടുണ്ട്. ആരും ഇതേവരെ ആലോചിച്ചിട്ടില്ല എന്താ ഇപ്പൊ തേങ്ങ താഴത്തേക്ക് മുകണെന്ന്. ന്യൂട്ടൺ ആലോചിച്ചു, എന്താ ഇപ്പൊ അങ്ങനെ ആപ്പിൾ താഴത്തേക്ക് മുകണത്, ആപ്പിളിന് മേലക്കട പോയിക്കൂടെ എന്ന്. അപ്പൊ ഭൂമിക്ക് ഗുരുത്വാകർഷണമുണ്ട്, സൂര്യന് ഗുരുത്വാകർഷണമുണ്ട്. സൂര്യൻ ഭൂമിയെ വലിക്കുന്നത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? സൂര്യൻ ഭൂമി സൂര്യനെ വലം വെക്കുന്നത് അല്ലേ? സൂര്യനിൽ നിന്ന് പുറപ്പെട്ട ലൈറ്റ് 8 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഭൂമിയിലേക്ക് എത്തുന്നത്. എന്നാൽ ഗ്രാവിറ്റി, സൂര്യന്റെ ഗ്രാവിറ്റി എന്നാണോ നഷ്ടപ്പെടുന്നത് ആ നിമിഷം എന്ത് ചെയ്യും? ആ ഭൂമി സൂര്യനെ വലം ചെയ്യുന്നത് അവസാനിപ്പിക്കുന്നതാണ്. ആലോചിച്ച് നോക്കി, ഇപ്പോഴും ശാസ്ത്രത്തിന് മനസ്സിലാകാത്തൊരു അത്ഭുതമാണത്. എന്ത്? സൂര്യൻ ഇപ്പോൾ ഓഫായാൽ 8 മിനിറ്റ് കൂടി നമുക്ക് ലൈറ്റ് കിട്ടും. പക്ഷേ സൂര്യൻ എപ്പോ നശിക്കുന്നോ ആ നിമിഷം എന്ത് ചെയ്യും? ഭൂമി അതിൻ്റെ റൊട്ടേഷൻ മാറുന്നതാണ്. ഭൂമി ഇപ്പൊ സൂര്യന് ചുറ്റാണ് സഞ്ചരിക്കുന്നത്, അത് മാറി വേറെ എങ്ങോട്ടെങ്കിലും പോകുന്നതാണ്. പക്ഷെ അതിന് 8 മിനിറ്റ് വേണ്ടെന്നാണ്. അപ്പൊ ഗ്രാവിറ്റിക്ക് 8 മിനിറ്റ് വേണ്ട, പക്ഷേ ലൈറ്റിന് ഇങ്ങോട്ട് 8 മിനിറ്റ് വേണം. അപ്പൊ ഇതൊക്കെ ശാസ്ത്രത്തിന് ഇപ്പോഴും പിടികിട്ടാത്ത വലിയ അത്ഭുതങ്ങളാണ്. അതുകൊണ്ടാണ് ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർൾ വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാത്തിൻ ലിഉലിൽ അൽബാബ്. സൂറത്തു ആലു ഇമ്രാനിന്റെ അവസാനത്തെ 10 ആയത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുബഹിക്ക് മുമ്പ് എണീറ്റിട്ട് എന്നും ചെല്ലുമായിരുന്നു എന്നാണ്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാത്തിൻ ലിഉലിൽ അൽബാബ്. മാറി മാറി വരുന്ന രാപ്പകലുകൾ, ആകാശഭൂമികൾ, ഇതിലെല്ലാം എന്തുണ്ട്? മനുഷ്യന് തലക്കകത്ത് കാമ്പുള്ളവർക്ക് ദൃഷ്ടാന്തമുണ്ട്. ലുബ് എന്ന് പറഞ്ഞാൽ അറബിയിൽ കാമ്പ് എന്നാ പറയാ, അൽബാബ് എന്ന് പറഞ്ഞാൽ കാമ്പുള്ളവർ, തലക്കകത്ത് ഓളമുള്ളവരെ, തലക്കകത്ത് കാമ്പുള്ളവരെ. ഈ മാറി വരുന്ന രാപ്പകലുകളും ഈ ആകാശഭൂമികളുമെല്ലാം അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാണ്. അതൊക്കെ ചിന്തിക്കണം എന്നാണ് പറയണത്. നോക്കി, ഇതൊക്കെ നമ്മുടെ മുമ്പിലുള്ള വലിയ അള്ളാഹുവിൻ്റെ കൗനിയായ ആയത്തുകളാണ്, ഈ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളാണ്. ഇതൊക്കെ ചിന്തിക്കാൻ വേണ്ടിയാണ് പടച്ചോൻ പറയണത്. രണ്ടാമത് അള്ളാഹു ഇറക്കിയ അള്ളാഹുവിൻ്റെ ആയത്തുകളാണ്, വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളാണ്. അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, നിങ്ങൾ ഖുർആനെ പറ്റി ആലോചിക്കുന്നില്ലേ? ഖുർആനെ പറ്റി ചിന്തിക്കുന്നില്ലേ? ഖുർആനിൻ്റെ ആയത്തുകളെ പറ്റി ഉറ്റാലോചന നടത്തുന്നില്ലേ എന്ന് അള്ളാഹു ചോദിക്കുന്നത് എന്തിനാണ്? കാര്യങ്ങൾ മനസ്സിലാക്കാനാണ്, ചിന്തിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഒരു റബ്ബ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച, നിങ്ങളെ സൃഷ്ടിച്ച, ഈ കോടാന കോടി സൃഷ്ടിജാലങ്ങളെ സൃഷ്ടിച്ച, അതിനെ നിയന്ത്രിക്കുന്ന അള്ളാഹുവിനെ പറ്റി അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
എന്നല്ലോ ഈ വഹിയിലൂടെ പ്രവാചകന്മാർ പഠിപ്പിച്ച അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവിലൂടെ നമ്മൾ അള്ളാഹുവിനെ അറിയണം, അള്ളാഹുവിന്റെ കാരുണ്യത്തെപ്പറ്റി മനസ്സിലാക്കണം. ഒരു ദിവസം നമ്മൾ ഫാത്തിഹ ഓതുമ്പം തന്നെ അള്ളാഹുവിന്റെ നാല് ഗുണവിശേഷണങ്ങളും പ്രവർത്തനങ്ങളും നമ്മൾ പറയുന്നുണ്ട് അല്ലേ? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇന്ന് നമ്മൾ സുബൈക്ക് ഓതിയതാണ് റബ്ബുൽ ആലമീൻ. ഞാൻ ഈ പറഞ്ഞ കോടാനക്കോടി ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളുമുള്ള ഈ വലിയ പ്രപഞ്ചം അല്ലേ, വയേജർ എന്ന ഒരു ബഹിരാകാശ പേടകം അത് അമേരിക്ക വിക്ഷേപിച്ചിട്ട് 35 വർഷം കഴിഞ്ഞു. 35 കൊല്ലമായി അത് ബഹിരാകാശത്തിലൂടെ സ്പേസിലൂടെ ഭൂമിയിൽ നിന്നും അകന്നകന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ യാത്ര ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. പക്ഷേ ഒരു കാര്യം സംഭവിച്ചു. എന്താണ്? അതും ഭൂമിയുമായുള്ള കണക്ഷൻ വിടാൻ പോവാണ്. അവിടുന്ന് ഇങ്ങോട്ടുള്ള ചിത്രങ്ങളൊന്നും ഇപ്പോൾ വരാണ്ടായിട്ടുണ്ട്. പക്ഷേ ഓരോ ചിത്രങ്ങൾ വരുമ്പോഴും വയേജർ എന്ന ബഹിരാകാശ പേടകം സ്പേസിൻ്റെ ഓരോ ചിത്രങ്ങൾ അയക്കുമ്പോഴും നമ്മൾ അറിഞ്ഞതിനേക്കാൾ കൂടുതൽ അറിയാനുണ്ട്, പഠിച്ചതിനേക്കാൾ കൂടുതൽ പഠിക്കാനുണ്ട്, മനസ്സിലാക്കിയതിനേക്കാൾ വലുതാണ് ഈ പ്രപഞ്ചം എന്ന് ഓരോ സെക്കൻഡും അതിൻ്റെ ഓരോ ചിത്രങ്ങളും നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. നോക്കി, എന്താണിത്? ഒരാകാശമാണ്. വസിഅ കുർസിയുഹു സമാവാതി വൽ അർള്. അള്ളാഹുവിൻ്റെ കുർസി എന്നത് ആകാശഭൂമികളെക്കാൾ വിശാലമാണെന്ന് പറയുമ്പോൾ ഒരാകാശത്തിൻ്റെ വലിപ്പം പോലും മനുഷ്യന് തീരുമാനിക്കാൻ സാധിച്ചിട്ടില്ല. ഒരാകാശത്തിൻ്റെ വലിപ്പം പോലും മനുഷ്യന് പഠിക്കാൻ സാധിച്ചിട്ടില്ല. അറിഞ്ഞതിനേക്കാൾ ഇനിയും അറിയാനുണ്ട്, പഠിച്ചതിനേക്കാൾ ഇനിയും പഠിക്കാനുണ്ട്, മനസ്സിലാക്കിയതിനേക്കാൾ കൂടുതൽ ഇനിയും മനസ്സിലാക്കാനുണ്ട് എന്നതിലേക്കാണ് മനുഷ്യനെത്തി നിൽക്കുന്നത്. അങ്ങനത്തെ ഒരാകാശം മനുഷ്യനിപ്പോഴും മുഴുവനും മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരാകാശം. എന്നാൽ അള്ളാഹു പടച്ചത് ഏഴാകാശങ്ങളെയാണ്, ഏഴാകാശങ്ങളെയാണ്. അതിനേക്കാൾ വിശാലമാണ് അള്ളാഹുവിൻ്റെ കുർസി എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ കുർസിൻ്റെ വലിപ്പം എത്രയാണ്? ആ കുർസിയുള്ളത് ഹർഷിലാണ്. ഹർഷിൻ്റെ വലിപ്പം എത്രയാണ്? മരുഭൂമിയിൽ കിടക്കുന്ന വട്ടക്കണിയുടെ ഇരുമ്പിൻ്റെ ചെറിയ മോതിരം കാണിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിക്കുകയാണ്. ആ മോതിരമാണ് കുർസിയെങ്കിൽ ആ മരുഭൂമിയാണ് ഹർഷ്. ആ മോതിരമായ കുർസിയുടെ വലിപ്പം ഏഴാകാശങ്ങളെക്കാൾ വിശാലമാണെന്ന് പറയുമ്പോൾ അതിൽ ഒരാകാശത്തിന്റെ വലിപ്പം പോലും 35 വർഷം മുമ്പ് വിക്ഷേപിച്ച വയേജർ എന്ന ഗ്രഹം ബഹിരാകാശ പേടകം ഒരാകാശത്തിലൂടെ ഇപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ വലിപ്പം തീരുമാനിക്കാൻ കഴിഞ്ഞിട്ടില്ല. സഹോദരങ്ങളെ, അത്രയും ഗാംഭീര്യമുള്ള ആകാശഭൂമികളെ, ഭൂമികളെ അള്ളാഹു ആകാശത്തെ ചുരുട്ടുകൂട്ടുമെന്നും വലത് കൈപ്പിടിയിൽ ഒതുക്കുന്ന ഒരു വലിയ നാശത്തിന്റെ ദിവസം ഖിയാമത്ത് നാൾ വരാനുണ്ട്. അതിന് ശേഷം വിചാരണ വരാനുണ്ട്. മാലിക് യൗമിദ്ദീൻ അല്ലേ? ഇന്ന് നമ്മൾ ഓതിയ ഫാത്തിഹയിലുള്ളതാണതൊക്കെ. റബ്ബുൽ ആലമീൻ, റഹ്മാനുർ റഹീം, മാലിക് യൗമിദ്ദീൻ. അള്ളാഹുവിൻ്റെ നാല് ഗുണവിശേഷണങ്ങളും പ്രവർത്തനങ്ങളും നമ്മൾ ആവർത്തിച്ചാവർത്തിച്ച് ഫാത്തിഹയിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടി? മിനിമം ഇതെങ്കിലും അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ അറിയാൻ വേണ്ടിയിട്ടാണ്, അള്ളാഹുവിൻ്റെ ഗാംഭീര്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ആ അള്ളാഹു കാരുണ്യവാനാണെന്ന് പറയുമ്പം അള്ളാഹുവിൻ്റെ കാരുണ്യമാണ് നമ്മൾ സകല ഈ ദുനിയാവിൽ നമ്മൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ കാരുണ്യവും. അത് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ 100-100. ബാക്കി 99% കാരുണ്യവും നാളെ പരലോകത്ത് വിശ്വാസികൾക്ക് വേണ്ടി മാത്രമായി അള്ളാഹു ബാക്കി വെച്ചതാണ്. അള്ളാഹു ബാക്കി വെച്ചതാണ്. ആ കാരുണ്യം മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. ആ കാരുണ്യം പടച്ചോൻ്റെ പേരാണ് വദൂദ്, ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളവൻ. ആലോചിക്ക്, ഒരടിമ ഖേദിക്കും അള്ളാന്റെ റസൂൽ പഠിപ്പിക്കുകയാണ്. മരുഭൂമിയിൽ ദീർഘമായി യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി എന്നാണ്. അപ്പൊ തൻ്റെ ഒട്ടകത്തൊക്കെ അവിടെ കെട്ടിട്ടിട്ട് മൂപ്പര് ഉറങ്ങിപ്പോയി. ഉറങ്ങി എണീറ്റപ്പോൾ ഒട്ടകത്തെ കാണാനില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, അത് മരുഭൂമിയിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് മനസ്സിലാകും അല്ലേ? ഒരു മരുഭൂമിയിൽ നടുവിൽ വെച്ച് തൻ്റെ യാത്രാവാഹനമായ ഒട്ടകം നഷ്ടപ്പെട്ടാലുണ്ടാകുന്ന ടെൻഷൻ എത്രയ്ക്കാണ് സഹോദരങ്ങളെ അല്ലേ? വെള്ളം എങ്ങനെയാണ് ആ മരുഭൂമി ചൂടത്ത് നടന്നു പോവുക? വെള്ളമല്ല കുടിക്കാൻ, മരണം ഉറപ്പാണ്. മരുഭൂമിയിൽ കുടുങ്ങിയാൽ മരണം ഉറപ്പാണെന്നാണ്. ജീവികൾ തിന്നാതിരിക്കാൻ പണ്ടത്തെ കാലത്ത് അറബികളെന്താ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെറിയ കുജുത്തിക്കാണ്ട് അതിലിങ്ങനെ കടന്ന് ചെല്ലി കിടക്കുക ചെയ്യുക മരിച്ചാൻ വേണ്ടിയിട്ട്. കാരണം എങ്ങനെയാലും രക്ഷപ്പെടൂല. മണ്ണിങ്ങനെ സെറ്റൊക്കെ മണ്ണൊക്കെ ഇട്ട് ഏകദേശം മൂടാനാക്കി വെച്ച് ഇങ്ങനെ കിടക്കുക ചെയ്യുക മരണത്തെ കാത്ത്. കാരണം വേറൊരു രക്ഷയില്ല എന്നാണ്. ആ ഒരു സന്ദർഭത്തിൽ അയാളങ്ങോട്ട് കുറേ നടഞ്ഞ് ഒട്ടകത്തെ തെരഞ്ഞ് നടന്ന് ക്ഷീണിച്ച് വീണ് ഉറങ്ങിപ്പോയി എന്നാണ്. ആ ഉറക്കത്തിൽ നിന്ന് അയാളിങ്ങനെ എണീറ്റപ്പം ആ ഒട്ടകൻ്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കണം. അപ്പൊ അയാൾക്ക് എത്ര സന്തോഷം ഉണ്ടാവും. പടച്ചോൻ അള്ളാൻ റസൂൽ പഠിപ്പിക്കാണ്, അയാൾക്ക് എത്ര സന്തോഷം ഉണ്ടാവും. അപ്പോ അതിനേക്കാൾ സന്തോഷമുണ്ട് ഒരടിമ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുമ്പോ. അങ്ങനത്തെ ഒരു പടച്ചോനെ നമ്മൾ അറിയണം. നമ്മളെ തൻ്റെ അടിമകളെ സ്നേഹിക്കുന്ന വദൂദായ പടച്ചവൻ, റഹ്മാനായ പടച്ചവൻ, റഹീമായ പടച്ചവൻ, ആ അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ അറിയും തോറും നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കും. സ്വന്തം മാതാവ് ഒരു കുട്ടിയെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടാവും, അതിനേക്കാൾ സ്നേഹിക്കുന്നുണ്ട് ഒരു റബ്ബ് തൻ്റെ അടിമയെന്നാണ്. അപ്പൊ അത്തരത്തിലുള്ള അത്രയും സ്നേഹമുള്ള ഒരു യജമാനനോട് നമ്മുടെ നിലപാടെന്തായിരിക്കും? നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്തായിരിക്കും? അതാണ് സഹോദരങ്ങളെ, അള്ളാഹുവിനെ നമ്മൾ അറിയും തോറും അള്ളാഹുവിനെ കൂടുതൽ സ്നേഹിക്കുമെന്നാണ് അല്ലേ? നിങ്ങളെ നമ്മൾ ഒരു നന്മ ചെയ്താൽ പടച്ചോൻ ഒരു നന്മക്ക് ഒരു പ്രതിഫലമല്ല, പടച്ചോൻ മിനിമം 10ആണ്, മിനിമം ഓഫർ 10ആണ്. പിന്നെ അതന്നെ ഒരു തെറ്റ് ചെയ്ത് പിന്നെ ആ ഓഫർ തന്നെ നമ്മൾ ചെയ്യുന്ന, നമ്മളെടുക്കുന്ന ഒരു എഫർട്ട് ഉണ്ടല്ലോ. നമ്മളിപ്പോ തീരെ കുടുങ്ങി നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ നമ്മളെന്നെ കഷ്ടപ്പെട്ട് എന്താണ് കുട്ടികളെ ഫീസ് അടക്കാനും അതേപോലെ തന്നെ സാമ്പത്തിക പ്രയാസത്തിൽ ഞെരുങ്ങി നിൽക്കുന്ന സന്ദർഭത്തിൽ നമ്മളൊരാൾക്ക് സഹായം കൊടുക്കുകയാണ് അല്ലേ? അയൽവാസി ക്യാൻസറാണ്, ഓപ്പറേഷൻ വേണം, വലിയൊരു സംഖ്യ വേണം, അല്ലെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി 3 എണ്ണം ചെയ്തിന്, ബില്ല് 2.5 ലക്ഷം വന്നിക്കണ് അല്ലേ? എന്തു ചെയ്യും? ഒരു ഗതിയില്ലാത്ത ആളാണ്. പക്ഷെ നമ്മളെന്നെ കുടുങ്ങിക്കുകയാണെങ്കിലും ആ നേരത്ത് നമ്മൾ കൊടുക്കുന്നൊരു പൈസ ഉണ്ട്, അതിന് വല്ലാത്ത വിലയുണ്ട്. ആ വില പടച്ചോനറിയും. അതാ പറഞ്ഞത്, നമ്മൾ ചെയ്യുന്ന നന്മക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലം എന്ന് പറയുന്നത് മിനിമം 10 ആണ്. അത് ഒരു പക്ഷേ 70ആകും, 700ആകും, 70,000ആകും. ചിലപ്പോൾ കടക്കാക്കാനാവാത്ത തരത്തിൽ അള്ളാഹു പ്രതിഫലം ബിഗൈരി ഹിസാബ് എന്നാണ്, കണക്കില്ലാതെ പടച്ചോൻ ചിലപ്പം കൊടുക്കും. അത് നമ്മളെ നിയ്യത്തിനും നമ്മളെടുക്കണ എഫർട്ടിനും അനുസരിച്ചായിരിക്കും. അതാണ് പടച്ചോൻ്റെ പ്രതിഫലം. നിങ്ങൾ ആലോചിച്ച് നോക്കി, നേരെ മറിച്ച് നമ്മളൊരു തിന്മയാണ് ചെയ്തതെങ്കിലോ, ഒരു തിന്മ ചെയ്താൽ അതിനൊരു കുറ്റവും രേഖപ്പെടുത്തുള്ളൂ. മാത്രമല്ല അത് അള്ളാഹു മലക്കിനോട് പറയുന്നതാണ്, എന്ത്? നോക്ക്, എഴുതല്ലോ എഴുതല്ലോ, എൻ്റെ അടിമ തൗബ ചെയ്യോ, എൻ്റെ അടിമ പശ്ചാത്തപിക്കോ എന്ന് നോക്ക്. തൗബ ചെയ്താൽ ഡെലീറ്റ് ചെയ്യും. നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ രേഖയിൽ പിന്നെ കാണൂല, അത് ഡെലീറ്റ് ചെയ്ത് പോകുന്നതാണ്. നാളെ ഏട് കിട്ടുമ്പം നമ്മൾ ചെയ്ത പല തെറ്റുകളും അവിടെ ഉണ്ടാവില്ല. കാരണം എന്താ? അതൊക്കെ ഡെലീറ്റ് ചെയ്ത് പോയിട്ടുണ്ടാവും. കാരണം എന്താ? പടച്ചോ മലക്കിനോട് പറയും, എഴുതല്ലേ, തിരക്കൂട്ടല്ലേ, ഓൻ തൗബ ചെയ്യോ എന്ന് നോക്കുന്നതാണ്. അതുകൊണ്ട് അത്രയും കാരുണ്യവാനാണ് പടച്ചോൻ. അള്ളാഹുവിൻ്റെ കാരുണ്യം നമ്മൾ അറിയും തോറും നമ്മൾ അള്ളാഹുവിനെ കൂടുതൽ സ്നേഹിക്കും. അള്ളാഹുവിൻ്റെ പവർ അത് കൂടുതൽ മനസ്സിലാക്കും തോറും നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ കൂടുതൽ വിനയാന്വിതനാവും അല്ലേ? നമ്മൾ ഏറ്റവും പവർഫുള്ളാണ് എന്ന് വിചാരിക്കുന്ന ആളുകളാണ് അമേരിക്കക്കാരിലെ. അവരുടെ ഭരണം നോക്കി, നമ്മളേറ്റവും ഒരാളുടെ ഏറ്റവും വലിയ ഒരു സ്വപ്നമാണ് എന്താ വെച്ചാൽ നല്ലൊരു വീട് അല്ലേ? ഒരു സൈഡിൽ നല്ല പച്ചപ്പുള്ള, നല്ല അടിയിൽ നദികൾ അരുവികളും ഒഴുകുന്ന പച്ചപ്പുള്ളൊരു വീട്. അത് ഏതൊരു മനുഷ്യൻ്റെയും കൺകുളിർമയാണ് അല്ലേ? പിന്നെ രണ്ടാമതൊരു ക്രൈസുള്ള സാധനമാണ് ബീച്ച്. ആൾക്കാർ ബീച്ച് റിസോർട്ടിലൊക്കെ പോകണമെന്തിനാ? അത് പ്രത്യേക ഒരു വൈബാണ് ബീച്ച് റിസോർട്ട് പറഞ്ഞാൽ. ഇത് രണ്ടുള്ള സ്ഥലമാണ് സഹോദരങ്ങളെ ലോസ് ആഞ്ചലസ് എന്നുള്ളത്. ഒരു മുമ്പിൽ ബീച്ച്, ബാക്കിൽ കാട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ലോകത്തിലെ ഏറ്റവും സമ്പന്നരായ ആളുകൾ വീട് വെക്കുന്ന സ്ഥലമാണ് ലോസ് ആഞ്ചലസ്. കാരണം അത്രയും ഭംഗിയുള്ള സ്ഥലമാണ്. 3, 4, 10 ദിവസം നിന്നാണ് കത്തിന്നാണ്. കോടിക്കണക്കിന് ബില്യൺ ഡോളറുകളുടെ വീടുകൾ കത്തിച്ചാമ്പലായി മാറി. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ശക്തിയെക്കുറിച്ച് നിങ്ങൾ എന്ത് ചെയ്യരുത്? അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്, നിസ്സാരമായി കാണരുത്. അള്ളാഹുവിൻ്റെ ഓരോ പ്രവർത്തനങ്ങൾ കാണും തോറും മനസ്സിലാക്കും തോറും നമ്മൾ അള്ളാഹുവിൻ്റെ ഗാംഭീര്യം കൂടുതൽ മഹത്വവും അള്ളാഹുവിൻ്റെ തിരിച്ചറിയണം എന്നാണ്. അള്ളാഹുവിലേക്ക് നമ്മൾ വിനയപ്പെടണം അല്ലേ? നമ്മളെ പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ നമ്മളെക്കാൾ കൂടുതൽ അറിയുന്നവനാണ് റബ്ബ്. നമ്മളൊരു വിഷമത്തിൽ ഒരു പ്രയാസത്തിൽ നമ്മൾ കുടുങ്ങിക്കുമ്പം നമ്മൾ ഇത്ര ആലോചിച്ചാൽ മതി, ഈ പ്രയാസം എന്നെക്കാൾ കൂടുതൽ അറിയുന്നവനാണ് ആര്? എൻ്റെ റബ്ബ് അല്ലേ? ഇതിൻ്റെ പരിഹാരം ഏറ്റവും കൂടുതൽ നന്നായി അതിൻ്റെ പരിഹാരം അറിയുന്നവനാണ് എൻ്റെ റബ്ബ്. അപ്പം നമ്മൾ വല്ലാണ്ട് ബേജാറാകണ്ട. നമ്മൾ പടച്ചോനോട് ആത്മാർത്ഥമായി നമ്മളെ ഭാരം അള്ളാഹുവിൽ ഇറക്കി വെച്ച് തവക്കുൽ ചെയ്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നാൽ പടച്ചോനൊരു തുറവി അതിന് തരും, ഒരു തുറവി തരും. പക്ഷെ എന്തുകൊണ്ട് സാധിക്കുന്നില്ല? എന്തുകൊണ്ട് സാധിക്കുന്നില്ല? അള്ളാഹുവിനെ നമ്മൾ വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി, നിങ്ങൾ അല്ലാഹുവിനെ കണക്കാക്കേണ്ട പോലെ കണക്കാക്കിയിട്ടില്ല എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അതാണ് അതിൻ്റെ സത്യം. നമ്മൾ അള്ളാഹുവിനെ അറിയേണ്ട പോലെ അറിയാത്തത് കൊണ്ട് കണക്കാക്കേണ്ട പോലെ നമ്മൾ കണക്കാക്കണില്ല. അതുകൊണ്ട് അറിയണം പടച്ചോനെ. അള്ളാഹുവിനെ പറ്റി അറിയാനുള്ള മാർഗം എന്താണ്? അത് വിശുദ്ധ ഖുർആൻ തന്നെയാണ്. അള്ളാഹുവിൻ്റെ സംസാരമാണ്, അള്ളാഹുവിൻ്റെ കലാമാണ്. ആകാശലോകത്ത് നിന്ന് അള്ളാഹു ഭൂമിയിലേക്ക് ഇട്ടു തന്ന അള്ളാഹുവിൻ്റെ കയറാണ് വിശുദ്ധ ഖുർആൻ. ഹബ്ലുല്ലാഹിൽ മംദൂദ്, ആകാശലോകത്ത് നിന്ന് താഴേക്ക് ഇട്ട് തന്ന അള്ളാഹുവിൻ്റെ കയറ്. അതിൻ്റെ ഒരറ്റത്ത് മുറുകെ പിടിച്ചാൽ മറ്റേ അറ്റത്ത് പടച്ചോനാണ്, അള്ളാഹുവാണ്. അതുകൊണ്ട് ഒരിക്കലും വഴിതെറ്റൂല എന്നാണ്. പക്ഷേ ഒരു കോൺഫിഡൻസ് വേണം, അത് മനസ്സിലാക്കണം, അതറിയണം. അത് പിടിക്കാനുള്ള ഒരു കോൺഫിഡൻസ് കിട്ടണമെങ്കിൽ എന്ത് വേണം? ഈ റബ്ബിനെ പറ്റി അറിയണം എന്നുള്ളതാണ്. അതാണ് 13 വർഷത്തെ മക്കാ ജീവിതത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിന് പകർന്നു കൊടുത്ത ആ ധൈര്യം, ആ ദീനതാണ് അള്ളാഹിനെ കുറിച്ചുള്ള അറിവാണ് അല്ലേ? അവിടെ നോമ്പുണ്ടായിരുന്നില്ല, അവിടെ നിസ്കാരം ഉണ്ടായിരുന്നില്ല, അവിടെ ഇസ്ലാമിൻ്റെ എന്താണ്ടായിരുന്നു? തൗഹീദ് മാത്രമാണ്. പടച്ചോനെ പറ്റി പഠിപ്പിച്ചു കൊടുത്തേക്കാണ് അല്ലേ? അതുകൊണ്ട് അവർ മാറി. അള്ളാഹുവിനെ പറ്റി അവരറിഞ്ഞപ്പോൾ അവരെ കാഴ്ചപ്പാടുകൾ മാറി. നമുക്കൊരു ഫ്രെയിമുണ്ട് ജീവിതത്തിൽ. ആരൊക്കെയോ പറഞ്ഞു തന്ന ഒരു ഫ്രെയിം, ഏതൊക്കെയോ റീൽസുകളും ഷോർട്സുകളും കണ്ട് ആരൊക്കെയോ നമ്മളെ സ്വാധീനിച്ചുകൊണ്ട് നമ്മൾ ജീവിതത്തെ പറ്റി ഉണ്ടാക്കിയൊരു കാഴ്ചപ്പാടുണ്ട്. ജനനം കൊണ്ട് തുടങ്ങി മരണം കൊണ്ട് അവസാനിക്കുന്ന ജീവിതത്തിൻ്റെ ചെറിയ ഒരു ഫ്രെയിമാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അല്ല സഹോദരങ്ങളെ, മരണത്തിന് ശേഷം ആരംഭിക്കാനിരിക്കുന്ന മരണമില്ലാത്ത വിശാലമായ കണ്ണെത്താ ദൂരത്തുള്ള മരണമില്ലാത്ത ഒടുക്കമില്ലാത്ത വലിയൊരു ജീവിതം വരാനുണ്ട്. അതാണ് യഥാർത്ഥ ജീവിതം. അതിനുവേണ്ടി തയ്യാറെടുക്കാനും അതിനുവേണ്ടിയുള്ള പരീക്ഷണം മാത്രമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന ജീവിതത്തെക്കുറിച്ചുള്ള ഏറ്റവും ശരിയായ ഒരു ഫ്രെയിം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചാൽ നമുക്ക് വളരെ ശക്തമായിട്ടും ധൈര്യമായിട്ടും ഏത് പ്രതിസന്ധിയിലും തളരാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. അത് സാധിക്കാത്തത് നമ്മൾ ഈ ദീന് കൃത്യമായിട്ട് മനസ്സിലാക്കില്ല എന്നുള്ളതാണ്. അള്ളാഹുവിനെ നമ്മൾ അറിഞ്ഞില്ല എന്നതാണ്. അള്ളാഹുവിനെ നമ്മൾ മനസ്സിലാക്കിയില്ല എന്നതാണ്. അള്ളാഹുവിനെ ആരാധിക്കേണ്ട പോലെ നമ്മൾ ആരാധിക്കുന്നില്ല. നമ്മുടെ ആരാധനകളൊക്കെ എന്തായി അറിയോ? ചടങ്ങായിട്ട് മാറി അല്ലേ? നമ്മൾ ചെറുപ്പത്തിൽ ഉമ്മാൻ്റെ കൂടെ നിസ്കാരപ്പായിൽ കൂത്തം മറിഞ്ഞു കണ്ട് നിസ്കാരം പഠിച്ച ആൾക്കാരാണ് എല്ലാവരും അല്ലേ? എല്ലാവരും ചെറുപ്പത്തിൽ ഉമ്മാൻ്റെ കൂടെ നിസ്കാരപ്പായിൽ കൂത്തം മറിഞ്ഞ് നിസ്കാരം പഠിച്ചവരാണ്. എന്നിട്ടോ ആ നിസ്കാരം എപ്പോഴും ഇങ്ങനെ നമ്മൾ ചോറ് കഴിച്ചണ മാതിരി ചായ കുടിച്ചണ മാതിരി അങ്ങനെ പോവാണ്. അത് അസറായ നിസ്കരിച്ചണം അല്ലേ? അസർസ്കാരം കഴിഞ്ഞാൽ ഒരു ചായ കുടിച്ചണം, ചായ മക്കാനി പോയി കുറച്ച് ബടായി ഏറണം, അപ്പൊത്തിന് മഗ്‌രിബാവും. അതിൻ്റെ അപ്പുറത്തേക്ക് സഹോദരങ്ങളെ, ആരാധനകൾ എന്നത്, ഇബാദത്ത് എന്നത് അള്ളാഹുമായിട്ടുള്ള ബന്ധമാണ്. അള്ളാഹുമായിട്ടുള്ള ബന്ധമാണ്. ഒരു പ്രയാസം, ഒരു മാനസിക ബുദ്ധിമുട്ട് അല്ലേ, എന്തെങ്കിലും വലിയ പ്രതിസന്ധികൾ ജീവിതത്തിൽ വരുമ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിലാലിൻ്റെ അടുത്ത് വന്ന് തിരക്ക് കൂട്ടുന്നതാണ്. ബിലാലെ ബാങ്ക് കൊടുക്കാനായില്ലേ, ബാങ്ക് കൊടുക്കാനായില്ലേ എന്നാണ്. നിസ്കരിച്ചാൻ തിരക്കൂട്ടാണ്. ബാങ്ക് കൊടുക്കാനായില്ലേ എന്ന് നബി തിരക്കൂട്ടുന്നതാണ്. എന്തിന്? നിസ്കരിച്ചാൻ വേണ്ടിയിട്ട്. നമുക്ക് അങ്ങനെ തോന്നിക്കണം, ഒരു പ്രശ്നം ഉണ്ടായാ രണ്ടരക്കകത്ത് നിസ്കരിച്ചാന്ന്. ചില ആൾക്കാരൊക്കെ പറയും എന്തെങ്കിലും മറന്നാ നിസ്കരിച്ചാൽ മതി, ഓർമ്മ വരുമെന്ന്.
അല്ലെ? നമ്മളതിനാ നിസ്കരിച്ചത്. എന്തെങ്കിലും മറന്നാൽ ചിലപ്പോൾ ഓർമ്മ വരാൻ വേണ്ടി നിസ്കരിച്ചു. കാരണം ഏത് മറന്ന സാധനവും നിസ്കാരത്തിലെ ഓർമ്മ വരാ. ഒരു പ്രശ്നം ഉണ്ടാവുമ്പം 2 റക്അത്ത് നമസ്കരിക്കണമെന്ന് നമുക്ക് തോന്നാത്തത് എന്തുകൊണ്ടാണ്? നമ്മൾ നമസ്കാരത്തെ അങ്ങനെ കാണാത്തത് കൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൺകുളിർമയായിരുന്നു നമസ്കാരം അല്ലേ? മുൻഗാമികൾ നമസ്കാരം എത്രത്തോളം ആസ്വദിച്ചു എന്നത്. അപ്പൊ നമ്മളെ ഇബാദത്തുകളൊക്കെ സത്യത്തിൽ ആ പടച്ചവനുമായിട്ടുള്ള ആ ബന്ധം മെച്ചപ്പെടുത്താനുള്ളതാണ്. ജീവിതത്തിലെ ഓരോ സെക്കൻഡും അങ്ങനെയാണ്, ഓരോ സെക്കൻഡും അങ്ങനെയാണ്. നമ്മളെന്താ പറയുക, നമ്മളെല്ലാ പ്രശ്നങ്ങളും നമ്മൾ ജീവിതത്തിൽ സംഭവിച്ചതൊക്കെ നമ്മളെ ഒരു കാരണം കണ്ടുപിടിക്കാനാണ് നോക്കുക അല്ലേ? ചില ആൾക്കാർ പറയും, ആ ഓളെ കെട്ടിക്കൊണ്ടെന്ന് തുടങ്ങിയതാണ് എൻ്റെ ഇടങ്ങേറ്, അന്ന് തുടങ്ങിയതാണ്, എല്ലാം ഓളെ കെട്ടിക്കൊണ്ടത്. അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഒരു കാരണം അല്ലേ? അന്ന് ആ കച്ചവടത്തിൽ നഷ്ടം വന്നു, അത് അന്ന് ആ സംഭവത്തിന് ശേഷമാണ്. അങ്ങനെ ഓരോന്നിൻ്റെയും കുറ്റം ഓരോന്നിൻ്റെ മേലെ നമ്മൾ കെട്ടിവെക്കും. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈമാൻ കാര്യം പടച്ചോൻ പഠിപ്പിച്ചത് എന്തിനാണ്? എന്തിനാണ്? ഖൈറും ഷർറും അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്ന് ഈമാൻ കാര്യാണ്, വിശ്വാസകാര്യാണത്. അതില്ലാത്തവൻ വിശ്വാസിയല്ല. ഒരു ഖൈറ് വന്നാലും ഒരു ഷർറ് വന്നാലും അത് അള്ളാഹു കണക്കാക്കിയതാണ്. അത് നമ്മൾ ഓളെ കെട്ടിക്കൊണ്ടുവന്നതുകൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെ അന്ന് ആ വീട് വെച്ചതുകൊണ്ടോ. ചില ആൾക്കാരങ്ങനെ വലിയ വീടൊക്കെ വെക്കും, എന്നിട്ട് എന്താ അറിയോ, എന്നിട്ട് പിന്നെ ആ വീട് മാറ്റി, അല്ലെങ്കിൽ ആ വീട് വെച്ചത് മുതൽ പിന്നെ പ്രശ്നമാണ്. എന്താ സഹോദരങ്ങളെ, വീട് വെച്ചത് മുതലല്ല പ്രശ്നം. പ്രശ്നം ഖൈറും ഷർറും അള്ളാഹുവിൽ നിന്നുള്ളതാണ്. നമ്മളെ കാഴ്ചപ്പാടിനാണ് പ്രശ്നം. അപ്പൊ അത് ഈമാൻ കാര്യമാണ്, വിശ്വാസത്തിന്റെ കാര്യമാണ്. നിങ്ങൾ നോക്കി, വിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, നിങ്ങൾ കഴിഞ്ഞു പോയ കാലത്ത് സംഭവിച്ച ഒന്നിനെ കുറിച്ച് നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങൾ ലൗ എന്ന് ചേർത്തുകൊണ്ട് പറയരുത് എന്നാണ്. ഇത് അങ്ങനെയാണെങ്കിൽ അന്നാണ് പോയിട്ടില്ലെങ്കിൽ അല്ലേ, വണ്ടി ആക്സിഡന്റ് ആയി, അപ്പൊ പറയാണ് ആ പോയിട്ടില്ലെങ്കിൽ ഇപ്പൊ ഒന്നും ഉണ്ടാവില്ലേന്നു, പോണ്ടില്ലേന്നു. അങ്ങനല്ല, നിങ്ങൾ പോവും ചെയ്യും, അത് ഉണ്ടാവും ചെയ്യും. പടച്ചോൻ കണക്കാക്കിയതാണ്. അതിനെപ്പറ്റി കൂടുതൽ ആലോചിക്കേണ്ട. ഖദ്ദറല്ലാ, അതല്ല കണക്കാക്കിയത് അതേപോലെ സംഭവിച്ചു എന്നാണ്.